അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഒരു ഇൽമിന്റെ സദസ്സിൽ കൂടെ ഒരുമിച്ച് കൂടാൻ സാധിച്ചിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന പ്രത്യേകമായിരിക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞൊരു കാര്യമാണ്. സഹോദരി വളരെ അത്ഭുതത്തോടു കൂടി പറഞ്ഞതായിരുന്നു. പക്ഷേ നമ്മിൽ പലരും അത് ശ്രദ്ധിക്കാതെ പോകുന്നു എന്നുള്ളതാണ് വളരെ ഗൗരവമായിരിക്കുന്ന കാര്യം. ഈ സഹോദരിയും കുറച്ചാളുകളുമൊക്കെ ആയിട്ട് കുറച്ച് ഒരു വലിയ ഒരു അറിയപ്പെടുന്ന ഒരു മജ്ലിസിലേക്ക് പോവുകയുണ്ടായി. അറിയപ്പെടുന്ന മജ്ലിസ് എന്ന് പറയുമ്പോൾ യൂട്യൂബിലൂടെയൊക്കെ അതുപോലെ തന്നെ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന മജ്ലിസ്, ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു മജ്ലിസാണ്. അവരുടെ വാർഷിക പരിപാടിയോ അങ്ങനെ എന്തോ പരിപാടിയാണ്. എന്തായാലും സ്ത്രീയും അവിടെ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അവിടെ നമസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഈ വന്ന എല്ലാവർക്കും ഒരുപോലെ ഇല്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ അവിടെ നമസ്കരിക്കുന്ന അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരം പ്രത്യേകിച്ച് ഒന്നിച്ച് നിസ്കരിക്കുക അല്ലെങ്കിൽ ഏറ്റവും ആദ്യത്തെ നിസ്കരിക്കുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് മഗ്‌രിബ് നമസ്കരിക്കാനുള്ള ഒരു അവസ്ഥ, ഒരു സൗകര്യം അവിടെ ഉണ്ടായിരുന്നില്ല. ധാരാളം ആളുകൾ കൂടിയ സദസ്സാണ്. അപ്പോൾ അതിന് പലരും കിട്ടിയ സൗകര്യങ്ങൾ ഉപയോഗിച്ച് നമസ്കരിച്ചു. അങ്ങനെ ഈ സ്ത്രീ നിസ്കരിച്ചത് എന്നോട് പറഞ്ഞു, കസേരയിൽ ഇരുന്നു കൊണ്ടാണ് നിസ്കരിച്ചത്, നിസ്കരിക്കാൻ സൗകര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു, നിങ്ങളെ നിസ്കാരം ശരിയാവില്ല. അപ്പൊ സൗകര്യം ഇല്ലാത്തടത്തല്ലേ എന്ത് നിസ്കരിച്ചൂടെ? ആ കസാലയിൽ പിന്നെ എന്ത് ചെയ്യും? അവിടെ നിലത്ത് നിസ്കരിക്കാൻ പറ്റുമോ? അവിടെ പിന്നെ നജസ് ഉണ്ടാവില്ലേ എന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, നജസ് ഉണ്ടോ എന്ന് ഇല്ല എന്നുള്ളത് എനിക്ക് ഉറപ്പൊന്നുമില്ലല്ലോ, നിങ്ങൾക്കതിന് ഉറപ്പൊന്നുമില്ലല്ലോ അവിടെ നജസ് ഉണ്ട് എന്നുള്ളത്. ആ സ്ഥലത്ത് അപ്പൊ കയ്യിൽ തോർത്തുണ്ട്, കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ടായിട്ട് പോലും ഇവർ കസേരയിൽ ഇരുന്ന് നിസ്കരിച്ചു. അപ്പൊ പിന്നെ ഞാനിതൊന്ന് വിശദീകരിച്ചു കൊടുത്തപ്പോ എന്നോട് പറഞ്ഞു, അവിടെ നിലത്ത് നിസ്കരിച്ചൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോ എന്നോട് കസേര കട്ടിട്ട് കീർക്കല്ലേ, പിന്നെ അവിടെ എങ്ങനെ നിസ്കരിക്കാൻ പറ്റും? ഞാൻ പറഞ്ഞു, കസേര ഇട്ടിട്ട് എന്നതുകൊണ്ട് നിങ്ങളുടെ നിസ്കാരം കസേരയിൽ നിസ്കരിക്കാൻ നിങ്ങൾക്ക് യാതൊരു ഓപ്ഷനും ഇല്ല. നിൽക്കാൻ കഴിയുന്നവർ നിന്ന് നിസ്കരിക്കുക എന്നാണ്. എത്രത്തോളം മസാലകൾ പറയുന്നത് വെച്ചാൽ, ഒരാളെ കൂലിക്ക് വെച്ചുകൊണ്ട് അദ്ദേഹത്തെ നമസ്കരിപ്പിക്കണമെങ്കിൽ, നമസ്കരിക്കാൻ അദ്ദേഹത്തെ ഇങ്ങനെ താങ്ങി പിടിക്കാൻ വേണ്ടി ഒരാളെ കൂലിക്ക് വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൂലിക്ക് വെച്ചിട്ട് നിസ്കരിക്കണമെന്നാണ് നമ്മുടെ മസലകൾ പറയുന്നത്.
അപ്പൊ അങ്ങനെയുള്ള സന്ദർഭത്തിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള അവസരത്തിൽ നിങ്ങളെ കസേരയിട്ട് നടക്കാൻ കഴിയുന്ന, എണീറ്റ് നിൽക്കാൻ കഴിയുന്ന, എല്ലാവിധ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്ന നിങ്ങൾ എങ്ങനെയാണ് കസേരയിട്ട് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവുക? ഒരിക്കലും ശരിയാവൂല. പിന്നെ അത്രയും കുടുങ്ങിയപ്പോൾ നമ്മൾ പ്ലെയിനിലൊക്കെ ആണെങ്കിൽ യാത്ര പോകുമ്പോഴൊക്കെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു പക്ഷെ അത് ഉപയോഗപ്പെടുത്താം. എങ്കിലും ആ നിസ്കാരം മടക്കി നിസ്കരിക്കണം എന്നാണ്. കാരണം ഖിബ്ല കൃത്യമല്ലാത്തതുകൊണ്ടൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ആ നിസ്കാരം മടക്കി നിസ്കരിക്കാം. ഞാൻ പറഞ്ഞ നിസ്കാരം ശരിയാണ്, നിസ്കാരം മടക്കി നിസ്കരിക്കണം എന്നാണ് ശരിയോട്. അപ്പൊ ഇങ്ങനെ സഹോദരിമാർ അല്ലെങ്കിൽ ഇതൊക്കെ ഒരു ഫാഷനായി, ഒരു പാഷനായിട്ട് കൊണ്ടുനടക്കുന്ന ഒരവസ്ഥ നമ്മൾ സംജാതമായി വരുന്നുണ്ട്. ഇരുന്ന് നിസ്കരിക്കുക എന്നുള്ളത്, അല്ലെ കസേരയിൽ ഇരുന്ന് നിസ്കരിക്കുക എന്നുള്ളത്. സഹോദരന്മാരെ, കസേരയിൽ അന്ന് അങ്ങനെ നിസ്കരിക്കാനുള്ള ഓപ്ഷൻ അത്രയും പിന്നെ ബുദ്ധിമുട്ടാകുന്ന സമയത്ത് മാത്രമാണ് നിസ്കരിക്കാനുള്ള ഓപ്ഷൻ ഉപയോഗപ്പെടുത്തേണ്ടത്. അതല്ല അവിടെ നജസ്സുണ്ട്, അല്ലെങ്കിൽ നജസ് ഉണ്ടാകും, അല്ലെങ്കിൽ അവിടെ കല്ലും മുള്ളുമാണ്, അതുകൊണ്ട് നിസ്കരിക്കാൻ വയ്യ എന്ന ഒരു അവസ്ഥയിൽ ഒരിക്കലും നമുക്ക് നിസ്കരിക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് അത്തരം മജ്‌ലിസുകളിലൊക്കെ പോകുമ്പോൾ, അത്തരം സന്ദർഭങ്ങളൊക്കെ പോകുമ്പോൾ കയ്യിൽ മുണ്ട് കരുതാ, അവിടെ വിട്ട് നമ്മൾ നിസ്കരിക്കാം. അവിടെ നിറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മളെ മുണ്ടോ അതല്ലെങ്കിൽ പേപ്പർ ഉണ്ടെങ്കിൽ പേപ്പർ ഉപയോഗിച്ച് നിസ്കരിക്കാം. നമുക്കറിയാം, അപ്പൊ മറ്റുള്ള ആണുങ്ങളൊക്കെ സാധാരണ സമ്മേളനങ്ങളൊക്കെ പോയാൽ അവർ ചെയ്യുന്നത്. ഇത് സഹോദരിമാരുടെ ഇടയിൽ ഇങ്ങനെ സംഭവം ഉണ്ടായത് കൊണ്ട് ഇങ്ങനെ പലരും അവിടെ നിസ്കരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ സ്ത്രീ എന്നോട് പറഞ്ഞ് പലരും അവിടെ നിന്ന് അങ്ങനെ നിസ്കരിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവരുടെ നിസ്കാരം എന്താവില്ല, ശരിയാകൂല, ഒക്കെ മടക്കി നിസ്കരിച്ചണം, മടക്കി നിസ്കരിച്ചു പറഞ്ഞു. ആ സ്ത്രീ അപ്പൊ തന്നെ ഞാൻ പറഞ്ഞ ഉടനെ തന്നെ അതിന്റെ കാര്യങ്ങൾ ചെയ്തു പോയി, അപ്പൊ തന്നെ മടക്കി നിസ്കരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത്തരം മസലകളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ നിസ്കാരത്തിന്റെ കാര്യത്തിൽ നമ്മൾ നിസ്കാരം ഒഴിവാക്കിയിട്ട് മജ്‌ലിസിൽ പോകുമ്പോൾ അല്ലെങ്കിൽ മജ്‌ലിസുകളിലേക്കൊക്കെ പോകുന്നതും ഇവരൊക്കെ നമ്മുടെ ഫർള് നമസ്കാരങ്ങൾക്ക് യാതൊരു ഭംഗം വരാൻ പാടില്ല. അത് കൃത്യമായിട്ട് നമ്മൾ നിസ്കരിക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു കാര്യം പ്രത്യേകം പറയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്നത്തെ മജ്‌ലിസ് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പൊ എല്ലാവരും ആ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നാഫിയായ പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ അലിയിൽ ഖദ്രിൽ അദീമിൽ ജായി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.